ദയവായി മാതാപിതാക്കളെ, നിങ്ങളുടെ മകളെ കെട്ടിച്ചയക്കുമ്പോൾ അവൾക്ക് കൊടുക്കാനുള്ളതൊക്കെയും കൊടുത്തു വിട്ടു എന്ന് പറഞ്ഞ് ഒറ്റയടിക്ക് അത് അവസാനിപ്പിക്കാതിരിക്കുക. ഇപ്പോൾ എന്തെങ്കിലും ചെറിയൊരു രീതിയിൽ ചെയ്തിട്ട് ബാക്കിയുള്ളതൊക്കെ ഒരു ഷെയറായിട്ട് വെക്കുക. അതല്ലാതെ ഇനി നിനക്ക് തരാനുള്ളതൊക്കെ തന്നു, നിന്നെ നടതള്ളി എന്നുള്ള രീതിയിൽ ഇനി ഈ വീട്ടിലേക്ക് തിരിച്ചു വരരുത് എന്നുള്ള രീതിയിൽ ആക്കാതിരിക്കുക. കാരണം അവർക്കൊന്ന് ഇടയ്ക്ക് വന്ന് പോകണ്ടേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർക്ക് തിരിച്ചു വരാനൊരു സ്ഥലം അത് നിങ്ങൾ കാണണം. അതല്ലാതെ നിനക്ക് തരാനുള്ളതൊക്കെ തന്നു, ഇന്നത്തോടു കൂടി ഈ വീടുമായിട്ടുള്ള ബന്ധം അവസാനിച്ചു എന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞു വിടാതിരിക്കുക. കാരണം ഈ കൊണ്ടുപോകണ ധനം മുഴുവൻ അത് സുരക്ഷിതമാവുമെന്ന് നിങ്ങൾക്ക് എന്താണ് ഉറപ്പ്? ഇനി എന്താണ് ആ കുട്ടിയുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് ആർക്കും പറയാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ആ കുട്ടിക്ക് ഇപ്പോൾ തൽക്കാലത്തേക്കുള്ളത് എന്തെങ്കിലും കൊടുത്തിട്ട് വിടുക, ബാക്കി ഷെയറായിട്ട് വെക്കുക, അതിൻ്റെ ജീവിതം സേഫാക്കുക.